നൂറ്റി ഇരുപത്തൊമ്പത് വർഷം പഴക്കമുള്ള മുല്ലപെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യാൻ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളിൽ നിന്നും ഇരുപത് ലക്ഷം പേരുടെ ഡിജിറ്റൽ സൈൻ ഉണ്ടെങ്കിലേ പെറ്റീഷൻ സമർപ്പിക്കാനാവൂ. ഏത് നിമിഷവും എന്തും സംഭവിക്കാം. കേരളത്തിലെ ഒന്നര കോടി ജനങ്ങളുടെ ജീവൻ ഇല്ലാതായേക്കാം. ഈ ഒരു വലിയ ദുരന്തം ഇല്ലാതാക്കാൻ മുല്ലപെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യാൻ പ്രധാനമന്ത്രിക്ക് നേരിട്ട് ഹർജി സമർപ്പിക്കണം. അതിനായി കേരളത്തിലെ ഇരുപത് ലക്ഷം പേരുടെ ഡിജിറ്റൽ സൈൻ ആവശ്യമാണ്. നമ്മുടെ നാടിനും നമ്മുടെ ജനങ്ങളുടെ ജീവനും വേണ്ടി നമുക്ക് ഒന്നിക്കാം. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾക്കറിയുന്ന യൂട്യൂബേഴ്സ്, അതുപോലെ ഫ്രണ്ട്സ്, ഫാമിലി എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഒരു കോടി ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ ഇനി പത്ത് ലക്ഷം പേരുടെ ഡിജിറ്റൽ സൈൻ കൂടി ആവശ്യമുണ്ട്. നമ്മൾ മലയാളികൾക്കൊരു പ്രത്യേക കഴിവുണ്ട്. എന്ത് പ്രശ്നം വന്നാലും നമ്മളത് നേരിടും. കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളും നേരിട്ടിറങ്ങി എത്രയും പെട്ടെന്ന് തന്നെ ഇരുപത് ലക്ഷം പേരുടെ ഡിജിറ്റൽ സൈൻ ആക്കാനും എത്രയും പെട്ടെന്ന് തന്നെ മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യാനുള്ള നടപടി സ്വീകരിക്കാനും പബ്ലിക്കിന്റെ പവർ എന്താണെന്ന് നമുക്ക് കാണിച്ചു കൊടുക്കണം. എന്നെ കൊണ്ട് പറ്റുന്ന മാക്സിമം സപ്പോർട്ട് ഞാൻ ചെയ്തിരിക്കും. അതുപോലെ നിങ്ങളെ കൊണ്ട് പറ്റുന്ന മാക്സിമം സപ്പോർട്ട് നിങ്ങൾ ചെയ്യുക. ഗോഡ്സ് ഓൺ കൺട്രിയായ നമ്മുടെ കേരളത്തെ രക്ഷിക്കാൻ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചു നിന്ന് കൈകോർക്കാം. ഇന്ന് സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യാത്ത ആരും തന്നെ ഇല്ല. അപ്പൊ എല്ലാവരും ഓൺലൈനായിട്ട് വലിയൊരു സപ്പോർട്ട് ചെയ്താൽ എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു തീരുമാനമാകും. എങ്ങനെ പെറ്റീഷൻ കൊടുക്കണം എന്നുള്ള ലിങ്ക് ഞാൻ ബയോയിൽ കൊടുക്കാം. അപ്പൊ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Save Kerala, decommission Mullaperiyar dam. Jai Hind.